ഡിസംബർ 12 വിശുദ്ധ Jane Frances de Chantal. 1573 മുതൽ 1641 വരെ കാലഘട്ടം. ഫ്രാൻസിൽ ബുർഗുണ്ടി പാർലമെൻറ്റിൻ്റെ പ്രസിഡന്റായിരുന്ന ബെനീഞ്ഞിയു ഫ്രമിയോട്ടിൻ്റെ രണ്ടാമത്തെ മകളാണ് 1573 ജനുവരി 25-ാം തീയതി ഡിഷേണിൽ ജനിച്ച ജെയിൻ. അവളുടെ ബാല്യത്തിൽ അമ്മ മരിച്ചതിനാൽ പിതാവാണ് കാര്യങ്ങളെല്ലാം അന്വേഷിച്ചത്. സ്ഥൈര്യലേപനത്തിൽ ജെയിനെ ഫ്രാൻസിസ് എന്ന് വിളിച്ചു. ജെയിന് 20 വയസ്സുള്ളപ്പോൾ ഫ്രഞ്ച് സൈന്യത്തിലെ ഒരു പ്രധാന ഉദ്യോഗസ്ഥനായ ബാരൺ ദെ ഷന്താൾ അവളെ വിവാഹം കഴിച്ചു. ബാരൺ ദെ ഷന്താൾ ഒട്ടേറെ കടബാധ്യതകളുള്ള വ്യക്തിയായിരുന്നുവെങ്കിലും മതഭക്തനും യോഗ്യപുരുഷനുമായിരുന്നതിനാൽ ജെയിനിൻ്റെ കുടുംബജീവിതം സന്തുഷ്ടമായിരുന്നു. ദിനംപ്രതി ദീർഘസമയം അവൾ പ്രാർത്ഥനയിലും ജ്ഞാനവായനയിലും ചെലവഴിച്ചു. എന്നാൽ ഈ ഭാഗ്യം നീണ്ടു നിന്നില്ല. ജെയിന് 28 വയസ്സുള്ളപ്പോൾ ഭർത്താവ് ഒരു നായാട്ടുമേളയിൽ വെടികൊണ്ട് മരിച്ചു. ഒരാൺകുട്ടിയും 3 പെൺകുട്ടികളുമാണ് ജെയിൻ ഉണ്ടായിരുന്നത്. 1604 വിശുദ്ധ ഫ്രാൻസിസ് സെയിൽസ് ഡിഷോണിൽ നോമ്പുകാല പ്രസംഗം ചെയ്യാൻ വന്നപ്പോൾ ജെയിൻ അദ്ദേഹത്തെ ആദ്യമായി പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം അവൾ കാലത്ത് 5 മണിക്ക് എഴുന്നേറ്റ് 1 മണിക്കൂർ ധ്യാനിക്കുകയും പിന്നീട് കുട്ടികളെ കൂട്ടി പള്ളിയിലേക്ക് പോവുകയും ഉച്ചഭക്ഷണം കഴിഞ്ഞ് വീണ്ടും അരമണിക്കൂർ ധ്യാനിക്കുകയും പിന്നീട് കുട്ടികളെ വേദോപദേശം പഠിപ്പിക്കുകയും ചെയ്തു വന്നു. അത്താഴത്തിന് മുമ്പ് ജപമാലയും ചൊല്ലിക്കൊണ്ടിരുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ജെയിനിന് ഒരു സന്യാസ സഭയിൽ ചേരുവാൻ ആഗ്രഹമുണ്ടെന്ന് വിശുദ്ധ ഫ്രാൻസിസിനെ അറിയിച്ചു. അദ്ദേഹം കന്യകാമറിയത്തിൻ്റെ വിസിറ്റേഷൻ സഭ സ്ഥാപിക്കുകയും അത് നടത്താൻ ജെയിനിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ജെയിനിൻ്റെ പിതാവും അമ്മായിയപ്പനും അവളുടെ നീക്കത്തെ അങ്ങേയറ്റം എതിർത്തെങ്കിലും അവളുടെ സ്ഥൈര്യവും ഉത്സാഹവും കണ്ട് സങ്കടത്തോടെ അനുമതി നൽകി. മൂത്ത മകളെ വിശുദ്ധ ഫ്രാൻസിസ് സെയിലിൻ്റെ സഹോദരപുത്രൻ വിവാഹം ചെയ്തു. രണ്ടാമത്തെ മകൾ മരിച്ചുപോയി. മൂന്നാമത്തെ മകളുടെ വിവാഹം കൂടി ജെയിൻ നടത്തി. ഏകമകനെ പിതാവിന് ഏൽപ്പിച്ചു കൊടുത്തു. 1610 ആനേസിയിൽ പുതിയ മഠം തുടങ്ങി. കഠിനമായ തപോനിഷ്ഠകൾ വിശുദ്ധ ഫ്രാൻസിസ് ആവശ്യപ്പെട്ടില്ല. ചെറിയ പരിത്യാഗ പ്രവർത്തികൾ വഴി ആന്തരിക നിയന്ത്രണം പാലിക്കണമെന്നായിരുന്നു വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ഉപദേശം. ദൈവം നമ്മിൽ ജീവിക്കാൻ നാം മരിക്കണമെന്ന് അവർ ഉത്ബോധിപ്പിച്ചുകൊണ്ടിരുന്നു.
വിസിറ്റേഷൻ മഠം അതിവേഗം വളർന്നു. എന്നാൽ ജെയിനിന് കുരിശുകൾ കുറവായിരുന്നില്ല. വിശുദ്ധ ഫ്രാൻസിസ് സെയിൽസ് 1622 മരിച്ചു. മകനും മരുമകനും ഈ ലോകവാസം വെടിഞ്ഞു. ഒരു മഹാപ്ലേഗ് ഫ്രാൻസിനെ ബാധിച്ചു. രോഗികൾക്ക് വേണ്ടി മഠത്തിലെ സർവസ്വവും നീക്കിവെച്ചു. ആന്തരിക വേദനകളും ആത്മീയ ശുഷ്കതയും അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ പ്രസന്നത കൈവിട്ടില്ല. ടൂറിനിൽ പുതിയ സഭയുടെ 86-ാമത്തെ മഠം സ്ഥാപിക്കാൻ പോയി മടങ്ങും വഴി 1641 ഡിസംബർ 13-ാം തീയതി 69-ാമത്തെ വയസ്സിൽ ജെയിൻ മൂലീനായിലെ വിസിറ്റേഷൻ മഠത്തിൽ വെച്ച് ദിവംഗതയായി. 1767 ജൂലൈ 17-ന് വിശുദ്ധ പദത്തിലേക്ക് ഉയർത്തപ്പെട്ടു. വചനം. യാക്കോബ് എഴുതിയ ലേഖനം 5-ാം അധ്യായം 15-16 വാക്യങ്ങൾ. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും. നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. വിചിന്തനം. വിശുദ്ധ വിൻസെന്റ് ഡി പോൾ ജെയിനിനെപ്പറ്റി ഇങ്ങനെ എഴുതിയിരിക്കുന്നു: മഹാസഹനത്തിൻ്റെ ഇടയ്ക്കും അവളുടെ മുഖത്തിൻ്റെ പ്രസന്നത മങ്ങിയിട്ടില്ല. ദൈവത്തോടുള്ള വിശ്വസ്തതയ്ക്ക് ഒരു കുറവും വന്നിട്ടില്ല. ആകയാൽ ഞാൻ ഭൂമിയിൽ കണ്ടിട്ടുള്ള എല്ലാവരിലും വെച്ച് അവൾ പരിശുദ്ധയാണ്.